ഞാൻ യൂഫ്രട്ടീസ് നദി മിനിഞ്ഞാന്നാ കണ്ടത്. യൂഫ്രട്ടീസ് ഒരു ഇറാഖിൽ ഒഴുകുന്നുണ്ട്. ഇവിടെ തുർക്കിയുടെ ഭാഗത്തുകൂടെ തുർക്കിയുടെ ഷാംലി ഉർഫ എന്ന് പറയുന്ന പ്രദേശമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിച്ച സ്ഥലം അവിടെയാണ്. അവിടെ യൂഫ്രട്ടീസിന്റെ ഒരു കൈവരി ഒഴുകുന്നുണ്ട്. എന്താ നിറഞ്ഞൊഴുകുന്ന വെള്ളം! സുബ്ഹാൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലിട്ട സ്ഥലം. ഞാൻ വിചാരിച്ചു വന്ന ചരിത്രത്തിൽ ഉണ്ടാവില്ല. ചെന്ന് നോക്കുമ്പോൾ എന്തൊരു മനോഹരം. അവിടെ വലിയൊരു മസ്ജിദാണ്. അത്ഭുതം എന്താണെന്നറിയോ? ആ തീയിലിട്ട ഇടം ഇപ്പൊ ഒരു പള്ളിയാണ്. അവിടം അള്ളാഹു നീ തണുപ്പായി മാറുക തീയെ എന്ന് പറഞ്ഞ ആ സംഭവത്തിന് ശേഷം അവിടെ നിന്ന് വെള്ളം ഉറവ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോഴും വെള്ളത്തിന്റെ ഉറവയാണ്. അന്ന് തീയിട്ടെടുത്ത അല്ല, ഇപ്പോഴും വെള്ളമാണ്. അന്ന് അത് തണുപ്പായി മാറിയെന്ന് മാത്രമല്ല, ഇപ്പോഴും വെള്ളമാണ്. ആ പള്ളിയിലേക്ക് അത്ര വലുപ്പമുള്ളൂ പള്ളി, പക്ഷെ ഫുള്ള് ഗ്ലാസ് പാനലാണ്. അതിനടിയിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നു. ഇപ്പുറത്തൊരു തടാകം പോലെ വെള്ളമുണ്ട്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം എത്തി. ആ നാട്ടുകാരൊന്നും എൻ്റെ കൂടെ അവിടുത്തെ ഒരു തുർക്കിക്കാരനായ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു, അഹമ്മദ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിവിടെ കയറാറില്ല, ഖലീലുല്ലാഹി തീയിലിട്ട സ്ഥലല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇബ്രാഹിം നബി ജനിച്ച സ്ഥലമുണ്ട് തൊട്ടപ്പുറത്ത്. അതിന്റെ മീതെ ഒരു മലയാണ്. ആ മലയുടെ മുകളിൽ ഖാറൂനിന്റെ കോട്ടയുണ്ട്, ഇപ്പോഴുണ്ട്. അവിടെ രണ്ട് മുനാരമുണ്ട്. ആ മുനാരം ഒരു മുനാരം പോലെ, ഒരു പഴയകാലത്തെ കോട്ടയുടെ അവശിഷ്ടം പോലെ. അതിന്റെ ഇടയിൽ നിന്നാണ് അത്ര ഇബ്രാഹിം നബിയെ മിഞ്ചനീക്കിലിട്ടിട്ട് ആ ഒരു കാനനിൽ നിന്ന് ഇബ്രാഹിം നബിയെ തൊടുത്തു വിടുകയാണ് ഉണ്ടായതെന്നല്ലേ. മേലെന്ന് താഴെ കിട്ടതാ, പെട്ടെന്ന് താഴേക്ക് വീഴും. ആ മലയുടെ ഒരു 100 മീറ്റർ 200 മീറ്റർ ഇപ്പുറത്താണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലിട്ട സ്ഥലം. അവിടെ വെള്ളമാണിപ്പോ, ഉറവയാണ്, നല്ല സമൃദ്ധം. ആ വെള്ളം കുടിക്കാൻ പറ്റും, ഞാൻ കുടിച്ചു. അതിനിപ്പുറത്ത് ഇബ്രാഹിം അലൈഹി സ്വലാം ജനിച്ച സ്ഥലമുണ്ട്. അതൊക്കെ അവിടെ മഖാമു ഖലീലില്ല, അങ്ങനെയാണ് അവർ പറയാ. വലിയൊരു മസ്ജിദുണ്ട് അവിടെ. അതിന്റെ താഴെ ഒരു മഗാറ, ഒരു ഗുഹയാണ്. അവിടെയും വെള്ളമാണ്. അത് ഈ തീയിലിട്ട സമയം മുതൽ വെള്ളം ഉറവിട്ട് ആ ഉറവ ആ ഗുഹയുടെ ഉള്ളിലും ഉറവയാണ്. അവിടെ ഇബ്രാഹിം നബിയെ കിടത്തിയ സ്ഥലമുണ്ട്. സുബ്ഹാനല്ലാഹ്, അത്ഭുതങ്ങൾ. ആളുകൾ, നൂറുകണക്കിന് ആളുകൾ വന്ന് സന്ദർശിക്കും. വലിയൊരു ഗവൺമെന്റ് ഏരിയയാണ്. അവിടെ ടിക്കറ്റൊന്നുമില്ല, എല്ലാവർക്കും പോയി സന്ദർശിക്കാം. ഇസ്തംബൂളിൽ നിന്ന്, തുർക്കിയിൽ നിന്ന് ഒരു 1.5 മണിക്കൂർ ഫ്ലൈറ്റിന് യാത്ര ചെയ്യണം. അപ്പോഴാണ് ഷാംലി ഉർഫയിലേക്ക് എത്തുക. അതൊക്കെ പഴയകാല ബാബിലോണിയയാണ്. പഴയകാലത്തെ ബാബിലോണിയയുടെ വലിയൊരു പ്രദേശം ഇപ്പോൾ തുർക്കിയുടെ സൗത്ത് ഈസ്റ്റിലാണ് കിടക്കുന്നത്. സൗത്ത് ഈസ്റ്റ് അല്ലേ? സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതം. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അത്ഭുതങ്ങൾ ബാക്കി നിൽക്കുക. അവർ ഇബ്രാഹിം നബിയെ അവിടെ ഇബ്രാഹിം നബി മരിച്ചു കിടക്കുന്ന പോലെ അത്ര ബഹുമാനത്തിലാണ് കാണുക. മഖാം ഇബ്രാഹിം ചെരുപ്പൊക്കെ ഊരി വെച്ച് വളരെ ബഹുമാനത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കപ്പെട്ട ഇടമാണ്. അവിടെ ചെന്ന് ദുആ ചെയ്യും. ഇവിടുത്തെ വലിയൊരു ജുമുഅത്ത് പള്ളിയുണ്ട്. സലാഹുദ്ദീൻ അയ്യൂബി ഉണ്ടാക്കി വെച്ച വലിയൊരു ജുമുഅത്ത് പള്ളിയുണ്ട് അവിടെ. ഒരുപാട് അത്ഭുതങ്ങളുള്ള പള്ളി. 5 കമാനങ്ങൾ, ഇസ്ലാം കാര്യത്തിന്റെ 5 എണ്ണം, പിന്നെ 6 വലിയ കമാനങ്ങൾ, 6 ഈമാൻ കാര്യങ്ങൾ, പിന്നെ അഷറത്തുൽ മുബശ്ശിരീങ്ങളുടെ എണ്ണത്തിന് ജനലുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഹിക്മത്തുകളുടെ ഒരു വലിയൊരു ഒരു കൺസ്ട്രക്ഷനാണ് അവിടെ ചെയ്തിട്ടുള്ളത്. സലാഹുദ്ദീൻ അയ്യൂബി വലിയ മഹാനാണ്. ഇസ്ലാമിന്റെ ആധാറുകൾ ലോകത്ത് നിലനിർത്തിയ വലിയൊരു നേതാവാണ് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അവിടെ പോയി നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ അവിടെ നിലനിൽക്കുകയാണ്. സുബ്ഹാന.
ജല്ല ജലാലു. ഫുറാത്ത്, യൂഫ്രട്ടീസ് നദി അവിടെ ഒഴുകുന്നുണ്ട്. യൂഫ്രട്ടീസിന്റെ 5 വലിയ കൈവരികളിൽ ഒന്ന് ഈ ചാംലി ഉർഫയിലൂടെ, അൽ ഉർഫ എന്നാണ് പ്രദേശത്ത് അറിയപ്പെടുക, അതിലൂടെയാണ് കടന്നു പോകുന്നത്. മഹാനവറുകൾ പറഞ്ഞു, ഏറ്റവും ഹലാലായ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് നിങ്ങൾ ഫുറാത്തിൽ പോയി, യൂഫ്രട്ടീസിൽ പോയി വെള്ളം കുടിക്കലാണ്. അല്ലെങ്കിൽ ഔ അഖുൻ സ്വാലിഹുൻ യുഹ്ദി ഇലൈക ഹദിയ, ഒരു നല്ല സ്വാലിഹായ ഒരു നല്ല കൂട്ടുകാരൻ, തട്ടിപ്പും വെട്ടിപ്പൊന്നും ഇല്ലാത്ത നുണ പറയാത്തൊരു നല്ല മനുഷ്യൻ നിങ്ങൾക്കൊരു സമ്മാനം, ഒരു ഹദിയ കൊണ്ടുവന്നു. ഇത് രണ്ടേ മനുഷ്യന് കിട്ടുന്നതിൽ ഹലാലായ രണ്ടെണ്ണമുള്ളൂ എന്ന് മഹാനവറുകൾ മഹാനായ മുസ്അബ് ഇബ്നു ഖുദാം റഹ്മത്തുള്ളാഹി തആല അലൈഹി. അതിനെ സംബന്ധിച്ചുള്ള ചില ചർച്ചകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒന്ന് സ്വലാത്ത് ചൊല്ലിയിരിക്കാം. നമ്മൾ തുടങ്ങിയിട്ടിപ്പോ 1 മണിക്കൂർ 3 മിനിറ്റുമായി. സല്ലു അലാ നബി മുഹമ്മദിൻ വ ആലിഹി.